ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തിൻ്റെ സുവിശേഷ. ഇന്ന് യേശുവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ. ജ്ഞാനസ്നാനമെന്ന കൂദാശ എന്താകുന്നു? ആദ്യ കുർബാന സ്വീകരണത്തിന് പഠിച്ച ചോദ്യം. ഉത്തരം ഇങ്ങനെയാണ്: ഉത്ഭവപാപവും കർമ്മപാപവും ഉണ്ടെങ്കിൽ അത് നീക്കി നമ്മെ ക്രൈസ്തവരും ദൈവത്തിൻ്റെ മക്കളും സ്വർഗരാജ്യത്തിന് അവകാശികളുമാക്കി തീർക്കുന്ന നിത്യരക്ഷയ്ക്കാവശ്യമായ കൂദാശയാണ് ജ്ഞാനസ്നാനം. ഈ ഒരു നിർവചനത്തിൽ ജ്ഞാനസ്നാനമെന്ന കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്ന 3 സമ്മാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, നമ്മൾ ക്രൈസ്തവരായി മാറുന്നു. 2, ദൈവത്തിൻ്റെ മക്കളായി മാറുന്നു. 3, സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുന്നു. യേശുവിനെ ദേവാലയത്തിൽ കണ്ടുകിട്ടുന്ന സുവിശേഷ ഭാഗത്തിൽ ഏറ്റവും അവസാനം പറയുന്ന വചനം ഇങ്ങനെയാണ്: യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവത്തിൻ്റെ ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രീതിയുടെ വചനം, സന്തോഷത്തിൻ്റെ വചനം നമ്മൾ സുവിശേഷത്തിൽ ശ്രവിക്കുകയാണ്. യേശു ക്രിസ്തു സ്നാപകയോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിച്ച് കയറുന്ന നേരത്ത് സ്വർഗം തുറക്കപ്പെടുകയും പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വരികയും ചെയ്യുന്നു. ഈ നിമിഷം പിതാവായ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്നുണ്ട്: ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇതുപോലെ സ്വർഗം തുറക്കപ്പെടുന്ന മറ്റൊരു അവസരവും നമുക്ക് മറ്റൊരു സുവിശേഷ ഭാഗത്തിൽ കാണാൻ പറ്റും. ഈശോയുടെ രൂപാന്തരീകരണ സമയം. മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 7-ാം തിരുവചനം. അപ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഒരു സ്വരം പുറപ്പെട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇന്ന് യേശുവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ നമ്മൾ ആഘോഷിക്കും. നമ്മൾ എത്രമാത്രം ദൈവത്തിനും കൂടെയുള്ളവർക്കുമൊക്കെ അക്സെപ്റ്റബിൾ ആയിട്ട് മാറുന്നുണ്ടെന്ന് ചിന്തിക്കണം. അവർക്ക് സ്വീകാര്യരായിട്ട് മാറുന്നുണ്ടെന്ന് ചിന്തിക്കണം. എത്രമാത്രം നമ്മളുടെ ജീവിതത്തിലൂടെ എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവവും എൻ്റെ കൂടെയുള്ളവരുമൊക്കെ സന്തോഷിക്കുന്നുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം.
ഒരു കുഞ്ഞിൻ്റെ ജ്ഞാനസ്നാന കൂദാശ ദിവസം വൈദികൻ പറഞ്ഞ വാക്കുകൾ ഓർക്കുന്നുണ്ട്. ഇങ്ങനെയാണ് അച്ഛൻ പറഞ്ഞത്: what you are is God's gift to you and what you become is your gift to God. നീ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൽ നിന്നുള്ള സമ്മാനമാണ്. നീ ഇനി എന്തായി മാറുന്നുവോ അത് ദൈവത്തിനുള്ള നിന്റെ സമ്മാനവും. നമ്മളുടെ ജീവിതം വഴിയായിട്ട് കുറെ കൂടി നമ്മളുടെ ദൈവവും നമ്മളുടെ കൂടെ ഉള്ളവരൊക്കെ സന്തോഷിക്കുന്ന ജീവിതാവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഞാൻ വഴിയായി എൻ്റെ ദൈവവും എൻ്റെ അപ്പനും അമ്മയും കൂടപ്പിറപ്പുകളും എൻ്റെ കൂടെ ദൈവം കൂട്ടിനന്നിരിക്കുന്ന എല്ലാവരും അഭിമാനിക്കുന്ന നിമിഷങ്ങൾ ദൈവത്തിനും അവർക്കും സമ്മാനിക്കുവാൻ സാധിക്കുമ്പോഴാണ് ജീവിതം കുറെ കൂടി അർത്ഥമുള്ള ഒന്നായിട്ട് മാറും. നമ്മളെല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. എങ്ങനെയാ? നമുക്ക് വേണ്ടിയിട്ടുള്ള സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ട്. അതുപോലെ നമ്മളെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്താൽ പോരാ, നമ്മൾ പറഞ്ഞാൽ പോരാ. മറിച്ച് അതിനേക്കാൾ ഉപരി, നമ്മളുടെ സന്തോഷത്തെക്കാൾ ഉപരി കൂടെയുള്ളവർക്കും എൻ്റെ ദൈവത്തിനും ഏതാണ് പ്രീതികരമായിട്ടുള്ള കാര്യം, എന്താണ് ഞാൻ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സംസാരിക്കേണ്ടത്, എന്താണ് ഞാൻ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജീവിതത്തിൽ ചെയ്യേണ്ടത്, എന്താണ് ഞാൻ അവരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി പ്രാവർത്തികമാക്കേണ്ടത്, അതായിരിക്കണം നമ്മളുടെ വലിയ ഒരു സന്തോഷം. ദൈവത്തിനും കൂടെയുള്ളവർക്കും ഒക്കെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല ക്രൈസ്തവരായി, ദൈവത്തിൻ്റെ മക്കളായി, സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി, കൂടെയുള്ളവർക്കൊക്കെ നല്ല ഒരു സുഹൃത്തായി, ദൈവ നന്മകൾ നൽകുന്ന കൂട്ടായിട്ടൊക്കെ മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.